അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹുസൈൻ എന്നാണ്, പെരുമ്പാവൂർ സ്വദേശി. ഖുർആൻ പഠിക്കുന്ന ഒരു പഠയിതാവെന്ന നിലയിൽ എനിക്കുണ്ടായൊരു സംശയമാണ് ഞാൻ ഇവിടെ ചോദിക്കുന്നത്. അതായത് ഞാൻ ഖുർആനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് ഖുർആൻ മനുഷ്യ മനസ്സുകളോട് സംസാരിക്കുന്ന ഒരു വേദഗ്രന്ഥമാണ് എന്നും അത് കാലാകാലം ഈ ലോകം എന്ന് നിലനിൽക്കുന്നോ അന്ന് വരെ അത് ഇവിടെ നിലനിൽക്കേണ്ടതാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ ചെറിയൊരു സൂറത്ത് പഠിച്ചപ്പോൾ എനിക്കുണ്ടായൊരു സംശയം ഞാൻ ഇവിടെ പറയാം. അതായത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തബ്ബത് യദാ അബീ ലഹബിൻ വ തബ്ബ് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് പഠിച്ചപ്പോൾ അതിൻ്റെ വിശദീകരണം ഞാനിങ്ങനെ വായിച്ചു വന്നപ്പോൾ അതിൽ നിന്നും ഒരു കാര്യം എനിക്ക് വ്യക്തമായത്, അതായത് ആ സൂറത്ത് ഇറങ്ങാനുള്ള പശ്ചാത്തലം, പ്രവാചകനെതിരായിട്ട് അബൂലഹബ് എന്ന് പറയുന്ന ഒരു വ്യക്തി പ്രാ വളരെ കഷ്ടപ്പാടുകൾ നടത്തിയപ്പോൾ അള്ളാഹു അപ്പോൾ ഇറക്കിയ ഒരു ആയത്ത് എന്ന നിലയിലാണ് എന്നെയൊക്കെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഒരാളെ പ്രാഗിക്കൊണ്ട് ആയത്ത് ഇറക്കുക എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ അക്ബർ സാഹിബ് എന്നെ ബുദ്ധിമുട്ടി, അക്ബർ സാഹിബിനെ ഞാൻ ബുദ്ധിമുട്ടിക്കുമ്പോൾ അക്ബർ സാഹിബ് എന്നെ പ്രാകുന്നത് എപ്പോഴാണ്? സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും എന്നെ തകർക്കപ്പെടാൻ കഴിയില്ല എന്ന് വരുമ്പോഴാണ് അക്ബർ സാഹിബ് എന്നെ പ്രാകുന്നത്. അല്ലെങ്കിൽ ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ പ്രാകുന്നത് നിസ്സഹായ ഒരു അവസ്ഥയിലാണ്. ഇവിടെ മുഹമ്മദ് നബി പരാജയപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ അള്ളാഹു തന്നെ പരാജയപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് അള്ളാഹു പ്രാഗിക്കൊണ്ട് ഒരു ആയത്ത് ഇറക്കുന്നത്. ശരിക്കും ദൈവം അല്ലെങ്കിൽ അള്ളാഹു എന്ന് പറയുന്നത് ഒരാൾ, അതായത് പ്രവാചകനെ കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുമ്പോൾ പ്രാഗിക്കൊണ്ട് ആയത്തിറക്കുന്ന ഒരു ദൈവത്തിലാണോ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്? അങ്ങനെ ഒരു ദൈവമുണ്ടോ? അതാണോ ഈ സൂറത്തിന്റെ പശ്ചാത്തലം? അതോ ഹദീസ് പ്രകാരം വിശദീകരിച്ചപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർക്ക് വന്ന പിഴവാണോ അത് എന്ന് ഒന്ന് വിശദീകരിച്ചാൽ കൊള്ളാം. സലാം അലൈക്കും.
പരിശുദ്ധ ഖുർആനിലെ തബ്ബത്ത് യദാ അബീ ലഹബിൻ വത്തബ് എന്ന് തുടങ്ങുന്ന സൂറത്ത്, അത് അബൂലഹബിനെ പ്രാഗിക്കൊണ്ട് അള്ളാഹു അവതരിപ്പിച്ചതാണോ, അതല്ല പണ്ഡിതന്മാർക്ക് ആ വിഷയത്തിൽ ഹദീസുകൾ വിശദീകരിച്ചപ്പോൾ സംഭവിച്ച അപകടമാണോ അബദ്ധമാണോ എന്നാണ് ചോദ്യം. യഥാർത്ഥത്തിൽ പ്രാഗുക എന്നത് എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ മനുഷ്യന്മാർ തമ്മിൽ നടക്കുന്ന ഒരു ഒരു ഏർപ്പാടാണ്. അതിൻ്റെ പിന്നിൽ വൈകാരികമായ പല തലങ്ങളും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില സംഭവങ്ങൾ എടുത്തുകൊണ്ട് ആ ചില വ്യക്തികളെ കുറ്റമായി പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള വലിയ സംഗതികളുണ്ടാകും. ആ സംഗതികൾ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെടുമ്പോഴാണ് ഇത്തരം സംശയങ്ങൾ.
എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂലഹബും തമ്മിലുള്ള ബന്ധം? അബൂലഹബ് പ്രവാചകന്റെ പിതൃവ്യനാണ്. അബൂലഹബ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കേണ്ട വ്യക്തിയാണ് അറേബ്യൻ ഗോത്രവർഗ നിയമപ്രകാരം. അങ്ങനെ സംരക്ഷിക്കേണ്ട വ്യക്തിയെ അടക്കം എല്ലാവരെയും വിളിച്ചു ചേർക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ കുന്നിൻ്റെ ചുവട്ടിലേക്ക്. എന്നിട്ട് നാൽപ്പത് വയസ്സ് വരെയുള്ള തൻ്റെ വ്യക്തിത്വത്തെ പ്രകാശമാക്കിക്കൊണ്ട് അതിനെ മുൻനിർത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, എന്താണ് നാൽപ്പത് വയസ്സ് വരെയുള്ള വ്യക്തിത്വം? പ്രവാചകൻ ഒരു കളവ് പറഞ്ഞതായി, ഒരു വഞ്ചിച്ചതായി ആർക്കും ഒരു അനുഭവവുമില്ല. ഇതൊരു അടിസ്ഥാനപരമായൊരു കാര്യമാണ്. ഈ ഒരു വ്യക്തിത്വത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് പ്രവാചകൻ ചോദിക്കുകയാണ്, ഞാനിതാ ഈ കുന്നിനപ്പുറത്ത് ഒരു അശ്വസൈന്യം, കുതിര സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വേണ്ടി വന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? മക്കയിലെ ഖുറൈശികളെ എല്ലാ ഗോത്രങ്ങളുടെ പ്രതിനിധികളും അവിടെയുണ്ട്, എല്ലാവരും ഒരുമിച്ച് കൂടിയുണ്ട്. അവരുടെ മുന്നിൽ അവർ ഒന്നിച്ച് പറയുന്നത്, ഇല്ല മുഹമ്മദ്, ഞങ്ങളെന്തിനാ വിശ്വസിക്കണം? കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലത്തിനിടക്ക് നിന്നെ അടുത്ത് നിന്നൊരു വഞ്ചനയുടെ വർത്തമാനം കേട്ടിട്ടില്ല, ഒരു കളവ് ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ ആളുകളുടെ മനസ്സ് തുറക്കുകയാണ്. പ്രവാചകനിൽ നിന്നൊരു കളവുണ്ടാവുകയില്ല, മുഹമ്മദിൽ നിന്നൊരു കളവുണ്ടാവുകയില്ല. ഈ സന്ദർഭത്തിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഏൽപ്പിച്ച ദൗത്യം അവരുമായി പങ്കുവെക്കുന്നത്. ഇതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഈ ദൗത്യം പങ്കുവെക്കുന്ന സന്ദർഭം എന്താണ്? എങ്കിൽ എന്നെ ഇതാ അള്ളാഹു നിങ്ങൾക്ക് ഉള്ള മുന്നറിയിപ്പുകാരനായി ദൂതനായി അയച്ചിരിക്കുന്നു. ഈ മുന്നറിയിപ്പ് നിങ്ങളുടെ കർമ്മങ്ങൾക്ക് കൃത്യമായി പ്രതിഫലം നൽകപ്പെടുന്ന ഒരു മരണാനന്തര ജീവിതമുണ്ട് എന്ന മുന്നറിയിപ്പാണ്. അവിടെ വെച്ച് നിങ്ങൾക്ക് സ്വർഗപ്രവേശത്തിന് അർഹരാകണമെങ്കിൽ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ പടച്ചവനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കേണ്ടതുണ്ട് എന്ന ആശയം. അപ്പൊ ഇവരുടെ മനസ്സിൽ ആശയപരമായൊരു സംഘട്ടനം നടക്കുകയാണ്. എന്താ സംഘട്ടനം? അവർ പരമ്പരാഗതമായി വിശ്വസിച്ചു വന്ന കാര്യങ്ങൾക്കെതിരാണ് മുഹമ്മദ് പറയുന്നത്. എന്നാൽ മുഹമ്മദ് ഒരു കളവും പറഞ്ഞതായി ഇതുവരെ ഞങ്ങൾക്ക് അനുഭവമല്ല. ഇതാണ് അവരുടെ മനസ്സിൽ നടക്കുന്ന സംഘട്ടനം. ഈ സംഘട്ടനമാണ് നന്മയിലേക്ക് ആളുകളെ കൊണ്ടുപോവുക. ഈ സംഘട്ടനത്തിൽ എന്താണ്? മുഹമ്മദിന്റെ വ്യക്തിത്വത്തെ പരിശോധിച്ചു നോക്കിയാൽ ആ വ്യക്തിത്വം അനുസരിച്ചു കൊണ്ടൊരു കളവൊരിക്കലും അവൻ പറയാൻ സാധ്യതയില്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുകയും അത് സ്വീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇവിടെയാണ് തികച്ചും പൈശാചികമായ അബൂലഹബിന്റെ ഇടപെടൽ ഉണ്ടാകുന്നത്. അബൂലഹബ് പറയും, തബ്ബല്ലക്, നിനക്ക് നാശമുണ്ടാകട്ടെ മുഹമ്മദ്.
നിന്നെ ഇതിനു വേണ്ടിയാണോ ഞങ്ങളവിടെ ഒരുമിച്ച് കൂട്ടിയത് എന്നാണ്. ഇത് മുഹമ്മദ് നബിയോടുള്ള എതിർപ്പിൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിക്കേഷൻ ശാസ്ത്രപ്രകാരം ഒരു വല്ലാത്ത ഇടപെടലാണത്. എല്ലാവരുടെയും മനസ്സൊരു സത്യത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവരുടെ മനസ്സിനെ മുഴുവനും തെറ്റിച്ച് കളയുന്ന രൂപത്തിലുള്ള ഒരു ഇടപെടൽ. ആ ഇടപെടൽ നടത്തുന്ന ഇയാളുടെ നാശത്തെക്കുറിച്ച് പടച്ചോൻ പറയാണ്. അല്ല, പടച്ചോൻ ശപിക്കല്ല. പടച്ചോൻ ആരെയെങ്കിലും ശപിച്ചേണ്ട കാര്യമില്ല, പടച്ചോനാണല്ലോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെ അയാളുടെ നാശത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അയാൾ നശിച്ചു പോയിരിക്കുന്നു. അയാളുടെ കർമ്മങ്ങൾ മൂലം അവരുടെ അയാളുടെ രണ്ട് കൈകളും നശിച്ചിരിക്കുന്നു, അയാൾ തന്നെയും നശിച്ചിരിക്കുന്നു. അവിടെ എന്താണ് നാശം? പ്രവാചകനെ നാശം പറഞ്ഞുകൊണ്ട് ആളുകളെ ഇതിൽ നിന്ന് തെറ്റിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നശിക്കുന്നത് ആ ചെയ്ത വ്യക്തി തന്നെയാണെന്നുള്ള വസ്തുത ലോകത്തറിയിക്കുകയാണ്. അല്ലാതെ ഒരു വ്യക്തിയെ ചീത്ത പറയുന്ന ഒരു വിഷയമല്ല അത്. ഇത് ഏതൊരാൾക്കും ബാധകമാണ്. ആ വ്യക്തി ലോകത്തിന്റെ മാതൃക കൂടിയാവുകയാണ് അവിടെ. ഏതൊരാൾക്കും ഒരാളെ നന്മയിലേക്ക് പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആ നന്മയിലേക്ക് പോകണമെന്ന് അയാളുടെ മനസ്സ് പറഞ്ഞൊരുക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് തെറ്റിക്കുന്നതിന് വേണ്ടി സൂത്രങ്ങൾ ഉപയോഗിക്കുന്ന, പല തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന ആർക്കും ബാധകമാണിത്. തബ്ബത് യദാ അബീ ലഹബിൻ വത്തബ് എന്നത്. അബൂലഹബിന്റെ കൈകൾ ആ സമ്പാദ്യങ്ങൾ ഇതുവഴി ഉണ്ടാക്കിയ എല്ലാം നശിക്കുക മാത്രമാണുള്ളത് എന്ന്. ഇതൊരു പാഠമാണ്. ആ പാഠം പടച്ച തമ്പുരാൻ പഠിപ്പിക്കുകയാണ് ഈ പദങ്ങളിലൂടെ. പടച്ചവന്റെ കഴിവില്ലായ്മയല്ല, മറിച്ച് ലോകത്തിന് പടച്ച തമ്പുരാൻ ആ പാഠം പഠിപ്പിക്കുകയാണ് ഈ വചനങ്ങളിലൂടെ ചെയ്യുന്നത്. ഹദീസുകളിൽ പറഞ്ഞതിൽ യാതൊരു കുഴപ്പവുമില്ല. പരിശുദ്ധ ഖുർആനിലാണെങ്കിലും ഖുർആനിന്റെ വചനങ്ങളിലാണെങ്കിലും മുഹമ്മദ് നബിയുടെ കഴിവുകേടോ അള്ളാഹുവിൻ്റെ കഴിവുകേടോ അല്ല ഇവിടെ പ്രകടമാകുന്നത്. മറിച്ച് ലോകത്തിന് മുഴുവനുമുള്ള വലിയ പാഠമാണ് ഈ വചനങ്ങൾ വഴി പടച്ച തമ്പുരാൻ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക.